സൗജന്യ നേത്ര പരിശോധന ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിങ്ങന്നൂർ സദാശിവ മാധവ സേവാ ട്രസ്റ്റിന്റെയും മലപ്പുറം ഐറ്റീസ് കണ്ണാശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ചാലിശ്ശേരി പെരുമണ്ണൂർ ആനന്ദാശ്രമം സേവാ കേന്ദ്രത്തിൽ വെച്ച് സൗജന്യ നേത്ര പരിശോധന ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. സദാശിവ മാധവ സേവാ ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ പീതാംബരൻ അധ്യക്ഷത വഹിച്ചു. ഐറ്റീസ് കണ്ണാശുപത്രി ചീഫ് കോർഡിനേറ്റർ ചിപ്പി കുര്യൻ കണ്ണുപരിശോധനാ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. കെ എ ചന്ദ്രൻ, കെ വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു.
ഞാൻ ആദ്യം ഒരു നേത്ര പരിശോധന ക്യാമ്പിൽ വെറുതെ അവിടെ ആളെ തികക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയി നിൽക്കുന്നത്. വായിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ എന്റെ അങ്ങനെ അതിലൂടെ ഇത് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ 0.5.
നമുക്ക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 100% തിരിച്ച് ഓപ്പറേഷൻ കഴിഞ്ഞ്
ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും, വേദിയിലും സദസ്സിലുമുള്ള മുഴുവൻ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാഗ.